നമസ്കാരം. ഇപ്പോൾ AIയുടെ കാലമാണല്ലോ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഗൂഗിൾ. AI chatbot മത്സരത്തിൽ കമ്പനിക്ക് മുന്നേറാൻ സാധിക്കാതെ വരുന്നതോടെ സുന്ദർ പിച്ചൈയുടെ സ്ഥിതി പരുങ്ങലിലെന്നാണ് സൂചനകൾ. ഓപ്പൺ AI അവതരിപ്പിച്ച ChatGPTയോട് മത്സരിക്കാൻ ഗൂഗിൾ അവതരിപ്പിച്ചതാണ് ബാർഡ്, ജെമിനി തുടങ്ങിയ ചാറ്റ് ബോട്ടുകൾ. എന്നാൽ ഇവ ChatGPTയോട് പരാജയപ്പെട്ടു. അതിനെ തുടർന്ന് വലിയ വിമർശനങ്ങൾ ഉയർന്നു. ബാർഡിൻ്റെ പരിമിതികൾ മറികടക്കുന്ന അത്യാധുനിക ചാറ്റ്ബോട്ടാണ് ജെമിനി എന്ന് കമ്പനി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അതിനുണ്ടായ പിഴവുകളും വസ്തുതാപരമായ പിശകുകളും കമ്പനിയെ പിന്നോട്ടടിച്ചു. ഈ വിമർശനങ്ങളെ തുടർന്ന് ജെമിനി ചാറ്റ്ബോട്ടിൽ നിന്നും ഇമേജ് ജനറേഷൻ സംവിധാനം പിൻവലിക്കേണ്ടിയും വന്നു. ഇതിനു പിന്നാലെ ഗൂഗിൾ പരിഹസിക്കപ്പെട്ടു. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സെർച്ച് എഞ്ചിനാണ് ഗൂഗിൾ എന്നറിയാമല്ലോ. ഈ ഗൂഗിളിന് പുതുതായി എത്തിയ ഓപ്പൺ AIയോട് ഒന്നും മത്സരിക്കാനാവുന്നില്ല എന്ന തരത്തിലാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ബിസിനസ് ഇൻസൈഡറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഗൂഗിൾ മേധാവി സ്ഥാനമൊഴിയണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. സുന്ദർ പിച്ചൈ ആൽഫബറ്റിന്റെ മേധാവി സ്ഥാനത്തിരുന്നാൽ മതിയെന്നും ഗൂഗിളിന്റെ CEO സ്ഥാനത്തേക്ക് മറ്റൊരാളെ പരിഗണിക്കുന്നതാണ് നല്ലതെന്നുമുള്ള അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. മുൻപ് ജെമിനിയുടെ മുൻഗാമിയായ ബാർഡ് ചാറ്റ്ബോട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് ജെയിംസ് വെബ് ദൂരദർശിനിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് തെറ്റായ മറുപടി നൽകിയത് ചർച്ചയായിരുന്നു. നിർമ്മാണം പൂർത്തിയാകാത്ത ഉൽപ്പന്നങ്ങൾ ഗൂഗിൾ തിരക്ക് പിടിച്ച് വിപണിയിൽ ഇറക്കുകയാണെന്ന ആക്ഷേപവും നിലവിൽ ഉയരുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മത്സരത്തിൽ പരാജയപ്പെടാതിരിക്കാൻ സ്റ്റാർട്ടപ്പിന്റെ നിലവാരത്തിലേക്ക് കമ്പനി താഴുകയാണെന്ന വിമർശനം വരെ ഉയരുന്നുണ്ട്. നിലവിൽ സുന്ദർ പിച്ചൈയെ സ്റ്റീവ് ബാൽമറിനോടും താരതമ്യം ചെയ്തവരാണ് പലരും. 2000-ന്റെ തുടക്കത്തിൽ സ്മാർട്ട് ഫോൺ രംഗത്ത് ഗൂഗിളിനോടും ആപ്പിളിനോടും പരാജയപ്പെട്ട മൈക്രോസോഫ്റ്റിന്റെ അന്നത്തെ CEO ആണ് സ്റ്റീവ് ബാൽമറിനോ. അന്ന് iOSുമായി ആപ്പിളും ആൻഡ്രോയിഡുമായി ഗൂഗിളുമാണ് വിപണി പിടിച്ചടക്കിയത്. ഗൂഗിളിൻ്റെയും മാതൃസ്ഥാപനമായ ആൽഫബറ്റിൻ്റെയും തലപ്പത്തേക്ക് വരുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് സുന്ദർ പിച്ചൈ.